നമുക്ക് പ്രൊമോഷനൊക്കെ ഗംഭീരമായിട്ട് ചെയ്തേ പറ്റൂ.
ആ
കാരണം വെച്ചാൽ നമ്മുടെ നമ്മൾ ഒരുമിച്ച് ചെയ്യുന്ന ഫസ്റ്റ് വർക്കാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതൊന്ന് സക്സസ്ഫുൾ ആക്കണം.
ആ അല്ല, ഇതിൽ വേറൊരു കാര്യമുണ്ട്.
ആ
നീ കളർ ഗ്രേഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞില്ലേ, നമ്മൾ രണ്ട് കാലഘട്ടത്തിൻ്റെ കളർ ഗ്രേഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ടൊരു സംഭവം പറഞ്ഞു, അതൊന്ന് വിശദമാക്കി കൊടുക്കണം.
ആ ഓക്കെ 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 തീർച്ചയായിട്ടും. അത് അത് മറ്റൊന്നുമല്ല, കാരണം വെച്ചാൽ നമുക്ക് ഈ സിനിമ നടക്കുന്നത് പ്രസന്റ് കാലഘട്ടത്തിൽ ഡിജിറ്റൽ ലുക്കിന് വേണ്ടി, പ്രസന്റ് കാലഘട്ടം ഡിജിറ്റൽ ലുക്കിലും വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ പാസ്റ്റ് എന്ന് പറയുന്ന ഒരു സിനിമാറ്റിക് ആയിട്ടാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനെ നമ്മൾ സാധാരണ രീതിയിൽ പ്രസന്റ് വളരെ കളർഫുള്ളായിട്ടും പാസ്റ്റ് പറയുമ്പോൾ ഒരു ഡീസാച്ചുറേറ്റഡ് അല്ലെങ്കിൽ സെപ്പിയ മൂടൊക്കെയാണ് നോർമലി ആൾക്കാർ പിടിക്കുന്നത്.
അല്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞ ആളുകൾക്ക് മനസ്സിലാവും, ആളുകൾക്ക് മനസ്സിലാകുന്ന രീതിക്ക് പറയുക, അതല്ലേ കറക്റ്റ് വേണ്ടേ?
ആ ആ അതായത് നമുക്ക് അതെ തീർച്ചയായിട്ടും. കാരണം വെച്ചാൽ നമുക്കൊരു ഈ സിനിമയുടെ പ്രസന്റ് കാലഘട്ടം പറയുമ്പോൾ അത് പ്രത്യേകിച്ചും ഒരു നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തഞ്ച് വയസ്സുള്ള ആൾക്കാരുടെ ലൈഫ് എന്ന് പറയുന്നത് ടു ആൻ എക്സ്റ്റെൻഡ് ഒരു തരം ഗ്രേ ഷെയ്ഡാണ്.
ഇങ്ങോട്ടില്ല, അത് പോട്ട്, ആ
അതായത് പലതരം പ്രശ്നങ്ങളിലൂടെ കടന്നു പോയിട്ട് ഒരു മാനസികാവസ്ഥ അത്ര പൂർണ്ണമായിട്ട് ഹാപ്പി ആവണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കഥാപാത്രങ്ങളുടെയൊക്കെ മൂഡിനനുസരിച്ചിട്ട് നമ്മുടെ കഥാപാത്ര മൂഡിനനുസരിച്ച് ഒരു എയ്റ്റി പെർസെൻറ്റേജ് മാത്രമാണ് അതിനകത്തൊരു കളർ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഇരുപത് ശതമാനത്തോളം ഡീസാച്ചുറേറ്റ് മൂഡാണ്.
കുറച്ച് വെച്ചിരിക്കും.
പക്ഷേ പഠിക്കുന്ന കാലഘട്ടം നമ്മുടെ ലൈഫിലെ ഏറ്റവും കളർഫുള്ളായ കാലം. അതുകൊണ്ട് തന്നെ ഫ്ലാഷ് ബാക്ക് പൂർണ്ണമായിട്ടും കളർഫുള്ളായിട്ടാണ് ചെയ്യുന്നത്. അത് സാധാരണ ചെയ്യുന്നതിനേക്കാളും റിവേഴ്സാണ്.
അല്ല, സിനിമ കാണുന്നവർക്ക് ഈ സിനിമയുടെ കളറിലുള്ള ഈ വേരിയേഷൻ കാണുമ്പോഴത്തേക്ക് ഇത് എന്താണ് ഈ ഉണ്ണി പിടിച്ച് വെച്ചിരിക്കുന്നതെന്നല്ലേ സംശയം തോന്നും തോന്നും സംശയം തോന്നും തോന്നുമെങ്കിൽ അത് ക്ലിയർ ചെയ്തോളണം, അതിപ്പോഴേ ക്ലിയർ ചെയ്തോളണം.
ഒരു സംശയം തോന്നില്ല. അത് വേറെ കേസ്, വേറെ രസകരമായ കാര്യം ചെയ്ത് തോന്നുന്നു തോന്നില്ല തോന്നില്ല തോന്നില്ല. മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഒരു പക്ഷേ നമ്മൾ ഡി ഐ ചെയ്ത് നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഇതിൽ ഈ നമുക്കതിനകത്തൊരു ഗെറ്റ് ടുഗദർ സീക്വൻസ് ഉണ്ടല്ലോ. ആ ഗെറ്റ് ടുഗദർ സീക്വൻസിൽ ആ get together Yes ആ യെസ് ഗോൾഡൻ സീക്വൻസ് ആ ഗെറ്റ് ടുഗദറിന് വരുന്ന സമയം വരെയും അവരുടെ ലൈഫ് എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ കുറച്ച് ഡീസാറ്റാണ്.
ആ golden sequence.
പക്ഷേ അവിടെ നിന്ന് പഴയ കൂട്ടുകാരെല്ലാം തമ്മിൽ കാണുകയും അവരിങ്ങനെ തമ്മിൽ സംസാരിച്ച് അവരുടെ മെമ്മറീസ് ഇങ്ങനെ റിവൈവ് ചെയ്ത് ആ ഓർമ്മകളെല്ലാം ഇങ്ങനെ വരുന്ന സമയത്ത് പതിയെ പതിയെ അവർ അവരുടെ പഴയ ആ ഒരു പതിനേഴ് വയസ്സിലേക്ക് അല്ലെങ്കിൽ പതിനെട്ട് വയസ്സിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോഴേക്കും സിനിമ എന്ന് പറയുന്നത് ഒരു പൂർണ്ണമായിട്ട് കളർ, എസ്പെഷ്യലി ഒരു ഗോൾഡൻ ആംബർ ടോണിലേക്ക് സാധനം വരുന്നത്, ഗോൾഡൻ മെമ്മറിയുടെ ടോണിലേക്ക് സാധനം വരുന്നുണ്ട്. അത് തന്നെയാണ് നമ്മൾ ഈ സിനിമയിൽ പരീക്ഷിച്ചിരിക്കുന്ന ഒരു ഡി ഐയുടെ പ്രത്യേകത.
അപ്പൊ ഇത്രയുള്ള സംഭവം അതെല്ലാവർക്കും മനസ്സിലായി കാണും അല്ലേ?
തീർച്ചയായിട്ടും അതെ.
എല്ലാവർക്കും മനസ്സിലായി. അപ്പൊ സിനിമയിൽ കളർ ഇങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നത് ഈ ഒരൊറ്റ സംഭവത്തിൽ നമ്മൾ അറിഞ്ഞുകൊണ്ട് നമ്മുടെ ഡി ഒ പി ചെയ്തു വെച്ചിരിക്കുന്ന കളർ വ്യത്യാസമാണ്. Okay, tata, bye bye, see you.
അപ്പൊ okay, മാസലാം.
ബുദ്ധിയുണ്ടെങ്കിൽ ഏത് കൊലകൊമ്പനെയും നമുക്ക് തളയ്ക്കാൻ ഒക്കും.
സത്യം പറയാലോ, ജീവിതത്തിൽ ആദ്യമായിട്ട് ഈ ഒരു ഐഡിയക്ക് നിന്നോട് എനിക്ക് ബഹുമാനം തോന്നുന്നുണ്ട്.
അയ്യടാ, വലിയൊരു ബുദ്ധിരാക്ഷസൻ. ജോലി പോകാതെ രക്ഷിച്ചതിന് നീ എന്റെ കാല് പിടിക്കേണ്ടതാണ്.
അല്ല, കുഴപ്പമില്ല. കാര്യം കാണാൻ കഴുതക്കാലം പിടിക്കണമെന്നൊരു ശാസ്ത്രമുണ്ടേ.
അങ്ങനെയല്ല, കാര്യം കാണാൻ കഴുത കാലും പിടിക്കണമെന്ന്. ആ.
<laughs>